മലയാളി പ്രേക്ഷകരെ ഒരുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിരുന്ന ജനപ്രിയ നടനായിരുന്നു ദിലീപ്. ഒരു സമയത്ത് ഒരുപാട് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു പ്രമുഖ നടൻ തന്നെയായിരുന്നു മലയാളികൾക്ക് ദിലീപ്. ഒരു സമയത്ത് ദിലീപിന്റെ സിനിമകളെല്ലാം ഹിറ്റായിരുന്നു. ഒരു സിനിമ പോലും പാളിപ്പോയിരുന്നില്ല. അത്രയ്ക്കും ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു പ്രമുഖ നടനായിരുന്നു ഒരു സമയത്ത് ദിലീപ്. അന്ന് ദിലീപിന്റെ കാലഘട്ടം തന്നെയായിരുന്നു. ദിലീപിന്റെ സിനിമകൾക്ക് മാത്രമായിരുന്നു ആരാധകരുടെ കയ്യടി. ദിലീപ് തന്നെ ഈയടുത്ത് പറയുകയുണ്ടായി, ഇപ്പോൾ എന്റെ സിനിമകളൊന്നും അത്ര ഹിറ്റല്ല. ഒരു സമയത്ത് ഹിറ്റ് സിനിമകൾ എന്റേത് മാത്രമായിരുന്നു. ഗവൺമെന്റിന് ഞാൻ ഒരുപാട് ടാക്സും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ എന്റെ സിനിമകളൊന്നും അത്ര ഹിറ്റാകുന്നില്ല. എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യുന്നവർക്ക് തെറ്റി. എന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിൽ ഞാൻ മാത്രമല്ല കഷ്ടത അനുഭവിക്കുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അതെന്നെ ഡയറക്റ്റായി ബാധിക്കുന്നത്. പക്ഷേ എനിക്ക് ബാധിക്കുമ്പോഴും ആ സിനിമയുടെ പല പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത പലർക്കും അത് പ്രതികൂലമായി ബാധിക്കാറുണ്ട്. വളരെയധികം ദയനീയാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ദിലീപ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.